പക്ഷേ നമസ്കാരം.
നമസ്കാരം.
പക്ഷെ നമ്മൾ വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാര കരാർ, സ്വതന്ത്ര വ്യാപാര എഗ്രിമെൻറ്റ്, അതിൽ ചർച്ചകൾ നടക്കുന്നത്. സ്റ്റാർ കീമർ ഇപ്പോൾ തൊട്ടടുത്ത ദിവസം ഈ കഴിഞ്ഞ 5-ാം തീയതി ഇന്ത്യയിലെത്തി. വലിയ പ്രതീക്ഷയോടെ ഇരു രാജ്യങ്ങളും ഒരു ധാരണയിലൂടെ മുന്നോട്ട് പോകുന്നു. ആ വ്യാപാര കരാർ ഉടനെ തന്നെ സൈൻ ചെയ്യാൻ കഴിയും എന്ന ഒരു വിചാരത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പോഴാണ് പുതിയൊരു വാർത്ത വരുന്നത്. ബിസിനസ് സ്റ്റാൻഡേർഡ് മുന്നോട്ട് വെച്ച റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത, അത് വിശ്വസിക്കാമെങ്കിൽ ഇതൊരു കുഴപ്പം പിടിച്ചൊരു കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിൻ്റെ പിന്നിൽ മറ്റൊരു അജണ്ടയുണ്ടോ എന്ന് സംശയിക്കേണ്ട രീതിയിൽ ഒരു കരിനിഴൽ ഈ ട്രേഡിൻ്റെ മുന്നിൽ, ഈ കരാറിൻ്റെ മുകളിൽ വന്ന് വീണിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ കൃത്യമാണ്. ഇന്ത്യ എന്താണ് ഈ കരാറിനെ കുറിച്ച് പറയുന്നത്? എന്താണ് ഈ കരിനിഴൽ?
ബ്രിട്ടനുമായിട്ടൊരു സ്വതന്ത്ര വ്യാപാര കരാറിന് ഇന്ത്യ മുൻകൈ എടുത്തത് ഏറ്റവും കൃത്യമായ സമയത്താണ്.
അതെ,
അന്ന് ഇന്ത്യ തീർച്ചയായിട്ടും ഏതൊരു രാജ്യവും അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അതിൻ്റെ വ്യാപാരം, അതായിരുന്നു അതിൻ്റെ സാഹചര്യം.
അമേരിക്കൻ സാഹചര്യം നിലനിൽക്കുമ്പോൾ. അതെ.
അമേരിക്ക ഒരു നമുക്ക് പീനൽ താരിഫ് തരുന്നു.
ഉം.
അപ്പോൾ അതെന്തിൻ്റെ പേരിലായിരുന്നു? ഒരു കാരണവശാലും പൊറുപ്പിക്കാനാവുന്നൊരു സംഗതിയല്ല.
ഉം.
റഷ്യയുടെ എണ്ണ വാങ്ങുന്നു എന്ന കാരണത്താൽ അമേരിക്ക നമുക്ക് ശിക്ഷ തരികയാണ്, പണിഷ്മെൻറ്റ് തരികയാണ്.
ഉം. അതെ. ഉം.
അത് 25, 25-ൽ നിന്ന് 50, പിന്നെ അത് 100 ആക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഒരുതരം ഏകപക്ഷീയമായ ആക്രമണമായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് നമുക്കില്ലാതാകുമ്പോൾ പകരം മാർക്കറ്റുകൾ തേടണമായിരുന്നു നമുക്ക്.
ഉം.
അമേരിക്കൻ വ്യാപാരം നഷ്ടപ്പെടുമ്പോൾ തത്തുല്യമായ കക്ഷികളെ നമുക്ക് കിട്ടേണ്ടതുണ്ട്.
ഉണ്ട്.
അതിനുവേണ്ടി ഇന്ത്യ മുട്ടാവുന്ന വാതിലുകളൊക്കെ മുട്ടി തീർച്ചയായിട്ടും എല്ലാ വാതിലുകളും തുറക്കുകയും ചെയ്തു.
സ്വാഭാവികമായിട്ടും അന്വേഷിക്കും, മുട്ടും.
അതെ, തീർച്ചയായിട്ടും ഇന്ത്യയുടെ മുമ്പിൽ എല്ലാ വാതിലുകളും തുറന്നു വെച്ചു. ചൈന തുറന്നു വെച്ചു.
തുറന്നു വെച്ചു.
ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ബ്രിട്ടൻ തുറന്നു. ബ്രിട്ടൻ അതൊരു വലിയ അവസരമായിട്ടാണ് ഉപയോഗിച്ചത്. അവർ പറയുന്നത് ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ്, യാതൊരു തടസ്സങ്ങളും വിലക്കുകളും ഇല്ലാത്ത അൺകണ്ടീഷണലായ ഒരു എഗ്രിമെൻറ്റിലേക്ക് നമുക്ക് പോകണം.
ഉം. ഉം.
അങ്ങനെ ആലോചനകൾ നടന്നു വരുമ്പോഴാണ് പുതിയൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്.
ഉം.
ആ ഡെവലപ്മെൻറ്റ് സത്യത്തിൽ ഇപ്പോൾ അതിൽ അമേരിക്കക്ക് വലിയ റോളൊന്നും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
യൂറോപ്പിലെ ഇഷ്യൂ വേറെയാണ്.
ഉം.
പക്ഷേ അത് ബന്ധമുള്ളത് റഷ്യയുമായിട്ടാണ്.
ഓ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ എന്താണ്? റഷ്യയിൽ അതിന് ശേഷം വന്ന ഡെവലപ്മെൻറ്റ്, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇഷ്യൂ നിലനിൽക്കെ തന്നെ, അല്ലെങ്കിൽ അത് ഉയർന്നു വന്നതിന് ശേഷം യൂറോപ്പിലൊരു പുതിയ സാഹചര്യം ഉണ്ടായി വന്നിട്ടുണ്ട് ഏതാണ്ട് അതേ കാലത്ത് തന്നെ.
ഉം. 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 എന്താണത്?
അത് റഷ്യക്ക് യൂറോപ്പിന് മേൽ പുതിയ അധിനിവേശ താല്പര്യങ്ങളുണ്ട്.
ഓ.
റഷ്യ ആ നാട് ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ തകർന്ന് 92 കാലത്ത് ഉണ്ടായി വന്ന യൂറോപ്പ്, ഈ സോവിയറ്റ് യൂണിയൻ ചെതറി 10-18 രാജ്യങ്ങളായി പോയപ്പോൾ അതിലേറ്റവും വലിയ രാജ്യമാണ് റഷ്യ.
ഉം. അതെ.
റഷ്യക്ക് പക്ഷേ അത് പോരാ എന്ന് തീരുമാനിച്ചിട്ടുണ്ട് റഷ്യ.
ആ.
അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന ഉക്രൈൻ യുദ്ധം.
ഉം.
ഉക്രൈൻ യുദ്ധം എന്ന് പറഞ്ഞാൽ ഉക്രൈൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഉക്രൈനായി പിളർന്നുപോയ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം ക്രീമിയ പ്രദേശം സാംസ്കാരികമായി റഷ്യയുമായി ബന്ധപ്പെട്ടതാണ്.
ക്രിമിയ
റഷ്യൻ ഭാഷയാണ്, റഷ്യൻ വിശ്വാസമാണ്, ഓർത്തഡോക്സ് ക്രിസ്ത്യൻസാണ്. അപ്പോൾ ആ കാരണം പറഞ്ഞിട്ട് അവരെ കൂടെ ചേർക്കാനാണ്, അറ്റാച്ച് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
കൂടെ ചേർക്കുക.
ആ യുദ്ധം അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അവരത്
ഞങ്ങൾക്ക് ഉക്രൈൻ മൊത്തം, ഈ ക്രീമിയ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഉക്രൈനെ മൊത്തമായിട്ട് അറ്റാച്ച് ചെയ്യും.
ഉം.
പിന്നെ ഉക്രൈൻ്റെ കൂടെ നിൽക്കുന്നത് ഇപ്പോൾ അമേരിക്ക സഹായിക്കും സഹായിക്കുമെന്ന് പറയുകയും ഈ നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങളെ പിഴിഞ്ഞിട്ട് അവരെ കൊണ്ട് സഹായിക്കാമെന്ന വാഗ്ദാനം കൊടുക്കുകയും ചെയ്തിട്ട് സത്യത്തിൽ ഇപ്പോൾ അവരെ കൊണ്ടുപോകുന്നത്, അവരെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നത് നടുക്കടലിലേക്കാണ്.
ഉം. അതെ,
ശരിക്ക് ഈ ഉക്രൈൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അത് ചില രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.
അതിൻ്റെ ഒരു പരിണത ഫലം എന്താണ്?
ഉം.
നാറ്റോ സഖ്യം ഒരുമിച്ച് നിൽക്കുന്നില്ല.
ആ
നാറ്റോ സഖ്യം അമേരിക്കയെ ചെവി കൊടുക്കുന്നില്ല.
ആ
ആ 32 രാജ്യങ്ങളുണ്ട് നാറ്റോ സഖ്യത്തിൽ.
ആ
രണ്ടെണ്ണം അമേരിക്കയും അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ്, എന്ന് വെച്ചാൽ അമേരിക്കയും കാനഡയും.
ഉം. ഉം.
ബാക്കി 30 എണ്ണം യൂറോപ്പിലാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളൊന്നും അമേരിക്കയ്ക്ക് ചെവി കൊടുക്കുന്നില്ല.
യൂറോപ്പിലാണ്. ആ
ഏതുവരെ നാറ്റോ സഖ്യത്തിൻ്റെ ഫീസ് വാർഷിക പരിസംഖ്യ കൂട്ടി GDPയുടെ 5% ആക്കണം.
അതെ,
പണ്ട് അവർ കരാറ് പ്രകാരം 2%ആണ്, ഇപ്പോൾ 5% ആക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എതിർത്തത് സ്പെയിൻ. സോറി എന്ന് പറഞ്ഞുകൊണ്ട് സ്പെയിൻ എതിർത്തു. ശരിയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ കാര്യം നോക്കണം, ഞങ്ങൾക്ക് നിങ്ങളെ പോറ്റിയല്ല പണി എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ സ്വന്തം പോറ്റാൻ ശേഷിയില്ല.
ഇല്ല,
അപ്പോൾ നാറ്റോയുടെ ലെവി വാങ്ങിയിട്ട് പഴയ ജന്മിമാരുണ്ടല്ലോ, കാര്യസ്ഥന്മാരുടെ ഈ പാട്ടം വാങ്ങിയിട്ട് ജീവിക്കാൻ തീരുമാനിക്കുകയാണ്.
അതെ, ജീവിക്കുന്ന തീരുമാനിക്കും.
അപ്പോൾ അത് നടപ്പില്ല എന്നുള്ള അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം.
ഇതേ സമയത്ത് തന്നെ വേറൊന്നുകൂടി, ഉക്രൈൻ റഷ്യ വാറിൽ ഉക്രൈനെ സഹായിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉം. ഉം.
ആവുന്ന വിധം അമേരിക്ക പറഞ്ഞതനുസരിച്ച് എല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട്.
സഹായിച്ചു.
പക്ഷേ ആ സഹായിക്കുമ്പോൾ അവർക്കറിയാം തിരിച്ച് അമേരിക്കയിൽ നിന്നൊരു സഹായം ഇവർക്ക് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല.
ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങുകയുള്ളൂ.
ഒന്ന്. രണ്ടാമത്തെ വലിയ ഭീഷണി എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഉക്രൈനെ സഹായിക്കുന്നത് വേറെ ആർക്കും വേണ്ടിയല്ല, അതാത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്.
ഉം. ഉം.
കാരണം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പൊതു ശത്രുവായിട്ടിപ്പോൾ റഷ്യയെ കാണുന്നുണ്ട്.
അതെ.
ശത്രുവാണെങ്കിൽ പോലും റഷ്യയെ നേരിടാൻ അവർക്ക് കെൽപ്പുമില്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കുമില്ല.
ഓ,
നാറ്റോ രാജ്യങ്ങൾ മൊത്തം നിശബ്ദത പാലിക്കുന്നുണ്ട്.
പലരും അതുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത് അല്ലേ?
മാത്രമല്ല റഷ്യയാണെങ്കിൽ ഇവരെ നിരന്തരം ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ ശരിപ്പെടുത്തും, ഞങ്ങൾ നിങ്ങളെ കൂടെ നിന്നാൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അറ്റാച്ച് ചെയ്യും.
ഉം. ആ, റഷ്യ പലപ്പോഴും അതിനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി.
കാണിച്ചല്ലോ, പല രാജ്യങ്ങളെ ആക്രമിച്ചല്ലോ.
ബാൾട്ടിക്, അതെ, ബാൾട്ടിക് രാജ്യങ്ങൾ.
ബാൾട്ടിക് രാജ്യങ്ങളോട് നേർക്കുനേരെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കാനാവില്ല, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂ, ഞങ്ങളുടെ കൂടെ നിൽക്കൂ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ആവില്ല. അതെ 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 അതെ
പുടിൻ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബാൾട്ടിക് രാജ്യങ്ങൾ മൂന്നാണ്, ലാത്വിയ, ലിത്വാനിയ, എസ്റ്റോണിയ. അതിൽ എസ്റ്റോണിയയാണ് ലേശം കെൽപ്പുള്ളത്.
അതെ അതെ,
അവനൊന്ന് കുടഞ്ഞു നിന്നപ്പോൾ അവനെ കയറി ആക്രമിച്ചു, പിന്നെ മിണ്ടാട്ടമില്ല.
മിണ്ടാട്ടില്ല,
എസ്റ്റോണിയ പറയുന്നത് നാറ്റോ സഖ്യം സഹായിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്.
ആരും സഹായിച്ചില്ല.
ഒരു നാറ്റോയും ഇല്ല, അമേരിക്കയില്ല. അതാണ് സ്ഥിതി.
ഉം.
പോളണ്ടിനെ ആക്രമിച്ചു. പോളണ്ടിനെ നേർക്ക് നേരെ പറഞ്ഞുകൊണ്ട് ആക്രമിച്ചു. ഒരു തിരിച്ചടിക്കും.
അതും ഈ ബാൾട്ടിക് രാജ്യമല്ല പോളണ്ട്.
പോളണ്ടല്ല, പോളണ്ട് ബാൾട്ടിക് രാജ്യങ്ങളെ ആക്രമിച്ചു. പോളണ്ട് ശക്തമായ രാജ്യമാണ്, പോളണ്ടിനെ ആക്രമിച്ചു.
അതെ അതെ അതെ
ഒരു തിരിച്ചടിക്ക് അവർക്ക് കെൽപ്പുണ്ടായില്ല.
അതെ.
അവരും നിലവിളിച്ചു, നാറ്റോ യോഗം ചേരണം, കൂട്ടായി സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒന്നും നടന്നില്ല.
ഉം ഉം
മൂന്നാമത്തേത്, സാക്ഷാൽ ബ്രിട്ടനെ തന്നെ റഷ്യ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഈ നേർക്ക് നേരെ ഡിക്ലെയർഡ് അല്ല, അപ്രഖ്യാപിതമായ ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ബ്രിട്ടീഷ് ഐലൻഡിൻ്റെ പല ഭാഗത്തായിട്ട് ചെന്ന് വീഴുന്നുണ്ട്.
അല്ല, ഓ, വീഴുന്നുണ്ട്, റഷ്യയുടേതാണ്.
ഒക്കെ റഷ്യയുടേതാണ്, പക്ഷെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് റഷ്യ പറയുന്നുണ്ട്.
അവരത് സ്ഥിരീകരിച്ചെങ്കിലും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും
യെസ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ബ്രിട്ടൻ അറിയാം ഞങ്ങൾക്കിനി ഭീഷണി റഷ്യയാണ്.
റഷ്യയാണ്.
അങ്ങനെയാണെങ്കിൽ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുകയാണ് ഇന്ത്യ.
ഉം
അമേരിക്കയെ പിണക്കിയിട്ട് പോലും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഉടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ റഷ്യക്ക് ഏറ്റവും കൂടുതൽ എണ്ണപ്പണം കൊടുക്കുന്നത് അമേരിക്കയാണ്.
ഉം. അമേരിക്കയാണ്,
റഷ്യൻ എണ്ണയുടെ ഏറ്റവും കൂടുതൽ പങ്ക് വാങ്ങുന്നത് ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
ഇന്ത്യയുടെ ഊർജ്ജാവശ്യം നിറവേറ്റുന്നത് റഷ്യയാണ്. മാത്രമല്ല, ഇവിടെ ഇന്ത്യ സാമാന്യം വിലക്കയറ്റമില്ലാതെ, ഇൻഫ്ലേഷൻ ഇല്ലാതെ പിടിച്ചു നിൽക്കുന്നത് റഷ്യൻ എണ്ണ കൊണ്ടാണെന്നൊക്കെ ബ്രിട്ടൻ അറിയാം ആണ് എന്ന് ബ്രിട്ടൻ അറിയാം.
അക്കാര്യം നമ്മളെ നിലനിർത്തുന്നവരാണ്. ഉം.
അതുകൊണ്ട് റഷ്യയെ പിണക്കിക്കൊണ്ട് ഒരു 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 പ്രശ്നമുള്ള അതാണ്. അങ്ങനെ വരുമ്പോൾ റഷ്യയുടെ അടുത്ത ആത്മമിത്രമായി നിൽക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുന്നത് ഞങ്ങൾ വാക്ക് കൊടുത്തെങ്കിലും അത് ഒപ്പിടാൻ പോകുന്നതിന് മുമ്പ് 100 വട്ടം ആലോചിക്കണം എന്ന് ബ്രിട്ടന് തോന്നിയിരിക്കണം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നു.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കരാർ മുന്നോട്ട് വെക്കുന്നത്.
പുതിയ അല്ല കരാറല്ല, നിയമം കൊണ്ടുവന്നവർ ക്ലോസ് വന്നു, അവിടെ നിയമം കൊണ്ടുവന്നു.
അല്ല, ഇങ്ങനെ ഒരു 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 ക്ലോസ് മുന്നോട്ട് വെക്കുന്നു. ആ, കൊണ്ടുവന്നു.
നിയമം എന്താണ്? ഏതെങ്കിലും ബ്രിട്ടീഷ് പൗരനോ ബ്രിട്ടീഷ് കമ്പനിയോ ബ്രിട്ടൻ എന്ന രാഷ്ട്രം തന്നെയോ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് വ്യാപാര കരാർ ഒപ്പിടുന്നതിന് മുമ്പ് ഒരു കണ്ടീഷൻ പാലിക്കണം.
ഉം. ഉം.
അതെന്താ കണ്ടീഷൻ? ആ രാജ്യമോ ആ കമ്പനിയോ ആ സംഘടനയോ ആ വ്യക്തിയോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല.
ഇത് തന്നെയല്ലേ അമേരിക്കൻ പറയുന്നത്?
ഇത് അമേരിക്ക പറഞ്ഞ അതേ വാക്കുകളാണ്. പക്ഷേ ഇപ്പോൾ ബ്രിട്ടൻ ഇത് പറഞ്ഞതിൻ്റെ പിന്നിൽ അമേരിക്കയല്ല ഉള്ളത്, ബ്രിട്ടൻ്റെ ആത്മരക്ഷയാണ്.
അല്ല, അതെ അതെ.
ബ്രിട്ടൻ്റെ മാത്രമല്ല, യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളുടെയും ആത്മരക്ഷയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ് കാര്യം. ഇത് ഇന്ത്യ നേരത്തെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇന്ത്യ കണ്ടിട്ടുണ്ടാവും.
ഉം.
ചില്ലറക്കാരൊന്നുമല്ല ഇപ്പോൾ ഇന്ത്യക്കും ഇന്ത്യ ഇരട്ടത്താപ്പാണെന്ന് പറയണം, തീർച്ചയായിട്ടും അത് പറയണമല്ലോ.
ഇന്ത്യ അത് ഇരട്ടത്താപ്പെന്നാണ് പറയുന്നത്. അതെ അതെ അതെ.
ആഗോളതലത്തിൽ ബ്രിട്ടൻ പുറകോട്ട് പോകുമ്പോൾ അങ്ങനെ പ്രതികരിക്കണം. പക്ഷേ ബ്രിട്ടൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കിയ പത്രക്കുറിപ്പ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ രണ്ടാം ഭാഗമാണ് യാഥാർത്ഥ്യം. ആദ്യത്തേത് നമ്മുടെ പ്രതികരണമാണ്.
ഉം.
അവന് കൊടുക്കാനുള്ള കൊടുക്കൽ പറയണം, നീ മാന്യമല്ലാത്ത ഇരട്ടത്താപ്പാണ്, എന്നോട് ഫ്രീ എഗ്രിമെൻ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുറകോട്ട് പോവുക, കണ്ടീഷൻ വെക്കുക, ഫ്രീ എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷനിലാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന് കൊടുക്കാനുള്ള ചീത്ത കൊടുക്കണം.
ഉം. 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 അതെ.
പക്ഷേ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, ഇത് നമുക്ക് ഈ കണ്ടീഷൻ നമുക്ക് അംഗീകരിക്കാനാവില്ല, അംഗീകരിച്ചാൽ നമ്മൾ സഫർ ചെയ്യും.
ഉം. ഉം.
കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് റഷ്യയാണ്. അത് നിറവേറ്റാൻ ബ്രിട്ടനെ കൊണ്ടാവില്ല.
ഇല്ല,
അതുകൊണ്ട് ബ്രിട്ടനെ പിണക്കിയാലും റഷ്യയെ പിണക്കാൻ പാടില്ല എന്ന നിലപാട് നമ്മുടെ സുഹൃത്തും നമുക്ക് ആവശ്യമുള്ളതും റഷ്യയുടെ സൗഹൃദമാണ്.
റഷ്യയാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്
A friend in need is a friend in deed എന്ന് പറയല്ലോ.
ഇന്ത്യയുടെ. അതെ അതെ,
ആവശ്യമുള്ള നേരത്ത് കിട്ടുന്നവനാണല്ലോ യഥാർത്ഥ ഫ്രണ്ട്. അതുകൊണ്ട് റഷ്യയെ നമുക്കിപ്പോൾ ആവശ്യമുണ്ട്.
യഥാർത്ഥ സുഹൃത്ത് ആവശ്യമാണ്
അതുകൊണ്ട് റഷ്യയെ പിണക്കിക്കൊണ്ട് ബ്രിട്ടനെ കൂടെ നിർത്തൂല. ബ്രിട്ടനെ പിണക്കിയാലും റഷ്യയെ കൈവിടുകയില്ല എന്ന നയമായിരിക്കും ഇന്ത്യ സ്വീകരിക്കുക.
തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ കറക്റ്റാണ്. നമ്മൾ എഗ്രിമെൻറ്റിന് പോയത്, നമ്മൾ കരാറിന് ശ്രമിച്ചത് ശരിയാണ്. ഈ പിൽക്കാല യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, യൂറോപ്പിലെ പുതിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ കരാർ വേണ്ടെന്ന് വെക്കുന്നതും ശരിയാണ്. കാരണം യൂറോപ്പിൽ നമുക്ക് യൂറോപ്പിനേക്കാൾ ആവശ്യമുള്ളത് റഷ്യയാണിപ്പോൾ.
നമുക്ക് ബ്രിട്ടനുമായിട്ടുള്ള ഒരു കരാറിനേക്കാളും പ്രധാനമാണ് എന്തുകൊണ്ടും റഷ്യയുമായിട്ടുള്ള എണ്ണ വ്യാപാരം.
തീർച്ചയായിട്ടും
അത് ഇന്ത്യയുടെ ഊർജ്ജ സ്രോതസ്സാണ്, ഇന്ത്യയെ താങ്ങി നിർത്തുന്നതാണ്, സാമ്പത്തിക വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതാണ്.
നമ്മൾ ബ്രിട്ടനോട് അല്ലെങ്കിൽ നമ്മളത് പറയാനൊരു അവസരം കിട്ടിയാൽ നല്ലതാണ് ബ്രിട്ടൻ്റെ.
അതെ,
കാരണം ഇവർ നമ്മൾ ഒരുപാട് കാലം നമ്മളെ ചൂഷണം ചെയ്താണല്ലോ.
നമ്മളെ കാൽക്കീഴിൽ വെച്ച രാജ്യമാണ്.
ഇനി നീ എന്നെ അടിമയാക്കാൻ വരണ്ട, നിൻ്റെ കണ്ടീഷനൊന്നും ഇപ്പം എനിക്ക് ബാധകമല്ല.
അതെ, അങ്ങനെ പറയാതെ പറയും കൂടിയാണ്.
അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പോനാൽ പോട്ടും പോടാ എന്ന് ബ്രിട്ടനോട് പറയുകയും റഷ്യ നമ്മൾ എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കും എന്ന് പറയുകയും ചെയ്യേണ്ട ഒരു ഘട്ടമാണിത്. കാലം വളരെ പ്രധാനമാണ്.
അതെ അതെ, അങ്ങനെ പറഞ്ഞ ഇന്ത്യയോട് നമുക്ക് എല്ലാവിധ
അത് കറക്റ്റായ തീരുമാനം എടുക്കുന്നു, ശരിയായ തീരുമാനം എടുക്കുന്നു. ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി.
ഇന്ത്യയുടെ സ്റ്റാൻഡാണ് ശരി.
ഇതേ സ്റ്റാൻഡാണ് ശരി, ഇന്ത്യയുടെ കൂടെ നിൽക്കും, അത് തന്നെയാണ് ശരി.
തീർച്ചയായിട്ടും.
മാത്രമല്ല, അത് ഒരു കാര്യം കൂടി അമേരിക്കക്കും അറിയാതെ മനസ്സിലാവും. എന്താ കാര്യം എന്ന് വെച്ചാൽ, അമേരിക്കയോട് മാത്രമല്ല, അമേരിക്കയെ പോലെയല്ല ഇന്ത്യ. ഒരു നിലപാടുണ്ട് ഇന്ത്യക്ക്, അതിന് സ്ഥിരതയുണ്ട്, കൺസിസ്റ്റൻസി ഉണ്ട്. അമേരിക്കയോട് പറഞ്ഞ അതേ വാക്കുകൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് ഞങ്ങളോട് പറയാൻ അങ്കിൾ സാമിന് അവകാശമുണ്ടോ എന്ന് ചോദിച്ച അതേ വാക്കുകൾ ബ്രിട്ടനോടും പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് വാക്കിന് സ്ഥിരതയുണ്ട്.
എവിടെയും പറയുന്നു, ഇവിടെ ആവർത്തിക്കുന്നു. അത് കൊടുക്കുന്ന സന്ദേശം വലുതാണ്.
ഇതർത്ഥം സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം എന്താ?
അതെ, പവർഫുള്ളാണ്.
വാക്കിൻ്റെ സ്ഥിരതയാണ്. പവർഫുള്ളാണ് ഇന്ത്യ എന്നാണ് അർത്ഥം. തീർച്ചയായിട്ടും അത് അമേരിക്കക്കും മനസ്സിലാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.